ഹായ് എവരി വൺ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ ചെയ്യുന്നൊരു ആ, ഇന്നത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു വെഹിക്കിൾ ടിപ്പ് തന്നെയാണ്. കാര്യം ആ, എനിക്ക് കഴിഞ്ഞ ആഴ്ച ഉണ്ടായ ഒരു ചെറിയൊരു അനുഭവമാണ്. കാര്യം ബ്രൈറ്റ് ലൈറ്റ് കാരണം ആ, നമുക്കൊരു അപകടം ആ, വരെ പതി പതിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാര്യം പല ആൾക്കാരും ആ, ഒരു വാഹനം കാണുന്ന സമയത്ത് ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്യുന്നത് കാരണം എതിരെ വരുന്ന വാഹനത്തിനെ കാണാൻ സാധിക്കാതെ വരികയും അത് അപകടത്തിൽപ്പെടാനുള്ള പോസിബിലിറ്റീസ് ഒക്കെ വളരെ കൂടുതലാണ്. ആ, പലപ്പോഴും എതിരെ വരുന്ന വാഹനം ആ, ഒരു വേറൊരു വാഹനത്തെ കാണുന്ന സമയത്ത് ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്യുന്നതായിട്ടും, അത് മാത്രമല്ല ഹെവി ആയിട്ടുള്ള ലൈറ്റ്സ് യൂസ് ചെയ്യുന്നത് കാരണം മറ്റുള്ളവർക്ക് ഡ്രൈവ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാകുന്നതും സ്വാഭാവികമാണ്. അപ്പോൾ ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാടിലേക്ക് വരുന്ന സമയത്ത് ആം, കാര്യം ആം, പരിചിതമായ റോഡ് ആയതുകൊണ്ട് ആ, വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. കാര്യം ലോറി നേരെ പാസ് ചെയ്ത് വരികയാണ്, പെട്ടെന്ന് ഒരു ബ്രൈറ്റ് ലൈറ്റ് അടിക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ടിൽ മുന്നേ ഒന്നും കാണാൻ സാധിക്കുന്നില്ല. പക്ഷെ അത് വളവാണെന്നും ആ റോഡ് അങ്ങനെ തിരിയുമെന്നും എൻ്റെ മനസ്സിൽ ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അപ്പൊ ഇതേപോലെ ആ, പരിചിതമല്ലാത്ത ഒരാ ഒരു വ്യക്തി അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആ, അപകടം ആ, ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ഒക്കെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റുള്ളവരുടെ അല്ലെങ്കിൽ നമ്മുടെ ജീവനെ പോലെ തന്നെ മറ്റുള്ളവരുടെ ജീവനും വാല്യൂ കൽപ്പിക്കുക. ആ, കാര്യം ആ, മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത വിധം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അത് മറ്റുള്ളവർക്ക് ഒരുപാട് പേർക്ക് അത് ഉപകാരമാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ, പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ആ, പലപ്പോഴും ബ്രൈറ്റ്നസ് അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിന്റെ ബാക്ക് സൈഡിൽ വരുന്ന വാഹനം ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെന്റർ മിറർ അഡ്ജസ്റ്റ് ചെയ്യാം, ഓക്കെയാണ്. പക്ഷേ നമുക്ക് റൈറ്റ് ലെഫ്റ്റ് മിറർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൈഡ് മിറർ മീൻസ് ടേൺ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ റൈറ്റിലോട്ടോ ലെഫ്റ്റിലോട്ടോ ഒഴിയുന്ന സമയത്ത് നമുക്ക് സൈഡ് മിറർ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല. അപ്പോൾ അത് നമ്മുടെ ഫോക്കസ്ഡ് ആയിട്ട് നമ്മുടെ കണ്ണിനെ ഫോക്കസ്ഡ് ആയിട്ടായിരിക്കും നമ്മൾ ആ ലൈറ്റ് വെച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ബാക്കിൽ നിന്ന് വരുന്ന വാഹനമാണെന്നുണ്ടെങ്കിൽ പോലും ബ്രൈറ്റ് ലൈറ്റ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിന്റെ പോയിന്റ് ഉണ്ടാവും, നമുക്ക് മീൻസ് ലൈറ്റ് പൊക്കാനും താഴ്ത്താനും വേണ്ടിയിട്ടുള്ള നമ്പേഴ്സ് ഉണ്ടാകും. അപ്പോൾ അത് കാരണം നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഓടിക്കുക. അങ്ങനെ ഇല്ലാത്ത വാഹനമാണെന്നുണ്ടെങ്കിൽ ബ്രൈറ്റ് ലൈറ്റ് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ അത് മറ്റുള്ളവരുടെ ജീവന് ആ, ഒരു വാല്യൂ, നമ്മളെ ജീവനെ പോലെ തന്നെ മറ്റുള്ളവരുടെ ജീവന ജീവന് ഒരു വാല്യൂ നമ്മൾ കൽപ്പിക്കുക. അപ്പോൾ ഇത് മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. കാര്യം ആ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ആകുന്ന വിധം നിങ്ങളൊരു ആഫ്റ്റർ ട്വൽവ് ഓ ക്ലോക്കോ അല്ലെങ്കിൽ ടു ഓ ക്ലോക്കോ രാവിലെ മൂന്ന് മണിക്ക് ശേഷം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ആ, അറിയാമായിരിക്കും. കാര്യം പലപ്പോഴും ഡിം അടിക്കാൻ മടിച്ചിട്ട് ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്തിട്ടാണ് പല വാഹനങ്ങളും വരുന്നത്. അത് ആ, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ആ, ഉണ്ടാക്കാത്ത വിധം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ, ശ്രദ്ധിക്കുക. അത് അത് മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ട് ബ്രൈറ്റ് ലൈറ്റ് കണ്ണിലടിക്കുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കലി ഉറങ്ങാനുള്ള പോസിബിലിറ്റീസ് ഒക്കെ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് മാക്സിമം ബ്രൈറ്റ് ലൈറ്റ് നമ്മൾ ഒഴിവാക്കി വേണം നമ്മൾ ഡ്രൈവ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യ ഘട്ടം, വളവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നമുക്ക് ബ്രൈറ്റ് ലൈറ്റ് യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ പോലും മറ്റുള്ളവരുടെ കണ്ണിൽ അടിക്കുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതേപോലെ പുതിയ വെഹിക്കിൾ ടിപ്സും അതേപോലെ തന്നെ ആ, പുതിയ അപ്ഡേഷനായിട്ട് ഉറപ്പായിട്ട് ഞാൻ വരുന്നതാണ്. Okay, all the best.